ഹലോ ഗായ്സ്, ഇപ്പോൾ കർക്കിടക മാസമല്ലേ? അപ്പോൾ അതിൻ്റേതായ കാറ്റും തണുപ്പും മഴയും എല്ലാം കൂടെ ചേർന്നൊരു മാസമാണല്ലോ ഈ കർക്കിടക മാസം. അപ്പോൾ ഇപ്പോൾ രാവിലെ തന്നെ നല്ല കാറ്റാണ്. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കാറ്റ്. ഈ മഴയൊക്കെ വരുമ്പോൾ ഉള്ള സമയത്തുള്ള കാറ്റില്ലേ, അതുപോലെ നല്ല അതിമനോഹരമായ കാറ്റ്. അങ്ങനെ അല്പനേരം കാറ്റൊക്കെ നോക്കി നിന്നിട്ട് പിന്നെ രാവിലത്തെ ജോലി തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ തന്നെ കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അത് തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് അരി കഴുകിയിടാം. അപ്പോൾ ഇന്ന് രാവിലത്തെ breakfast എന്താണെന്ന് അറിയണ്ടേ? ഗോതമ്പ് പുട്ടാണ്. ഇന്നലെ വരെ ദോശയും ഇഡ്ഡലിയും ഒക്കെ ആയിരുന്നേ. അപ്പോൾ പിന്നെ ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇന്ന് നല്ല ചൂട് ഗോതമ്പ് പുട്ടാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് മാവും കുഴച്ച് വെച്ചു, തേങ്ങയും ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ പുട്ടുകുറ്റിയിലേക്ക് മാവ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ആവി വരുമ്പോഴത്തേക്കും നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി വെയിറ്റിങ്ങാണ്. പുട്ട് വേകുന്നത് നോക്കി അങ്ങനെ ഇരിക്കുക. അതിനുശേഷം നേരത്തെ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി മാറ്റി വെച്ചില്ലേ, നമുക്ക് അതിലേക്ക് അരി നന്നായിട്ട് കഴുകി അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് അതൊരു സൈഡിൽ കിടന്ന് വേകുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള ജോലി ഒതുക്കാമല്ലോ സമാധാനത്തോടെ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് അരിയൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നോക്കിയപ്പം വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അരി അങ്ങോട്ട് കഴുകി അങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് തവി വെച്ചൊരു കറക്കം കറക്കി. എന്നിട്ട് ഇനി അവിടെ കിടന്ന് തിളച്ച് വെന്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ ഈ ഗ്യാസിൽ തന്നെ വെച്ച് വേവിക്കില്ല കേട്ടോ. കുറേ കഴിയുമ്പോഴത്തേക്കും അടുപ്പിലേക്ക് മാറ്റും. അതാകുമ്പോഴത്തേക്കും ഗ്യാസ് ലാഭമാവുമല്ലോ. അപ്പോൾ നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് അരി കഴുകിയിട്ട് ഒന്ന് കറക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കിയൊക്കെ കൊടുത്തതിന് ശേഷം ഒരടപ്പ് വെച്ച് അടച്ച് ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമ്മൾ അടുപ്പിലേക്ക് മാറ്റും. ആ സമയം കൊണ്ട് ഇവിടെ നല്ല ചൂട് ഗോതമ്പ് പുട്ടായിട്ടുണ്ട്. ഇനി ഈ പുട്ട് പഴവോ അല്ലെങ്കിൽ തലേ ദിവസത്തെ മീൻകറിയില്ലേ അതോ കൂട്ടി നല്ലൊരു അസൽ പിടി പിടിക്കണം. അങ്ങനെ ഗോതമ്പ് പുട്ടായപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എന്നാൽ പിന്നെ ഒരു റവ പുട്ട് കൂടെ ആയാലോ എന്ന്. അങ്ങനെ വേഗം പോയി റവ എടുത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് റവ പുട്ടുണ്ടാക്കുന്നത്. അപ്പം നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ മാവുണ്ടായിരുന്നു. എന്നാൽ പിന്നെ വെറുതെ വിടണ്ടെന്ന് വിചാരിച്ചു അങ്ങോട്ട് റവ പുട്ടിന് വേണ്ടിയിട്ട് മാവും കുഴച്ചു. അങ്ങനെ ഞാൻ ചോറിന് അരി ഇട്ടില്ലായിരുന്നു. അത് തിളച്ചതിനിടയ്ക്ക് നോക്കുന്നുണ്ട്. അപ്പം നല്ല തിള വരുന്നുണ്ട്. എന്നാൽ പിന്നെ ഇനി അടുപ്പിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് നോക്കിയിട്ട് വന്നപ്പോഴാണ് ഇവിടെ വീണ്ടും പുട്ടിന് ആവി വരുന്നത് കാണുന്നത്. എന്നാൽ പിന്നെ അതൊരു പാത്രത്തിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ പുട്ടിനെ തള്ളി ഒരു പാത്രത്തിലേക്ക് മാറ്റി. അതിനുശേഷം ഉച്ചയ്ക്ക് കറി എന്തെങ്കിലും വേണ്ടേ, അപ്പോൾ അതിനൊരു രസം വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രസത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയതിന് ശേഷം ഒരു ജാറെടുത്ത് ആ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തു. അതിനുശേഷം തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം അരിഞ്ഞ് വെച്ച് നല്ലൊരു രസം അങ്ങോട്ട് ഉണ്ടാക്കി. നല്ല ടേസ്റ്റാണ് ഈ രസത്തിന്. അങ്ങനെ രസം സെറ്റായിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്കിനി ഒരു കൊഞ്ച് ചമ്മന്തി നോക്കിയാലോ. അങ്ങനെ കൊഞ്ച് വറുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് മാറ്റി നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്.
കൊഞ്ച് ഞാൻ മൂപ്പിക്കാൻ വെച്ചിട്ട് അതിന് മുമ്പ് തന്നെ ഞാൻ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ കൊഞ്ച് മൂത്ത് വരുമ്പോഴത്തേക്ക് ഈ ചിരട്ട കണ്ടോ, ഈ ചിരട്ടയുടെ മൂട് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ തോടും പിന്നെ ഒരു നീണ്ടിരിക്കുന്നൊരു സാധനമില്ലേ കൊമ്പ് പോലത്തെ, അതുമെല്ലാം അങ്ങ് പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്, മീൻകറി റെഡി ആയിട്ടുണ്ട്, ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്.